അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം. എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം മൂന്നാം തീയതി മുതൽ കുറച്ച് ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ പോകുന്ന നക്ഷത്രക്കാരുണ്ട്. അത് ഏതൊക്കെ രാശിയിലെ നക്ഷത്രക്കാരാണ്, അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നവഗ്രഹങ്ങളുടെ ജൂലൈ മാസത്തെ സഞ്ചാരം നോക്കിയാൽ സൂര്യൻ ജൂലൈ മാസം പതിനാറാം തീയതി വരെയും മിഥുനൻ രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. തുടർന്ന് ജൂലൈ പതിനേഴ് മുതൽ കർക്കിടകൻ രാശിയിലേക്ക് മാറും. ചൊവ്വ ജൂലൈ ഇരുപത്തേഴ് വരെയും ചിങ്ങം രാശിയിൽ സഞ്ചരിക്കും. അതിനുശേഷം കന്നി രാശിയിലായിരിക്കും സഞ്ചാരം. ബുധനാകട്ടെ ജൂലൈ മാസം മുഴുവനും കർക്കിടകത്തിൽ തന്നെയായിരിക്കും സഞ്ചരിക്കുന്നത്. വ്യാഴം മിഥുനത്തിൽ തന്നെയായിരിക്കും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശുക്രൻ ജൂലൈ ഇരുപത്തഞ്ച് വരെ ഇടവത്തിലും തുടർന്ന് മിഥുനത്തിലും സഞ്ചരിക്കും. ശനി മീനൻ രാശിയിൽ തന്നെയായിരിക്കും സഞ്ചാരം തുടരുന്നത്. രാഹുകേതുക്കൾ കുംഭരാശിയിലും ചിങ്ങൻ രാശിയിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൻ്റെ ഫലമായി കുറച്ച് രാശിയിലെ നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം മൂന്നാം തീയതി മുതൽ അവരുടെ ജീവിതത്തിൽ വളരെയേറെ ഉയർച്ച തന്നെയായിരിക്കും ഉണ്ടാവുക. നമുക്കത് ഏതൊക്കെ രാശിയിലെ നക്ഷത്രക്കാരാണെന്ന് നോക്കാം. ആദ്യമായി മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. ഈ രാശിയിലെ നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ജൂലൈ മാസം മൂന്നാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ ആയിരുന്നു ഈ രാശിയിലെ നക്ഷത്രക്കാർ ഇതുവരെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ജൂലൈ മാസം മൂന്നാം തീയതി കഴിയുമ്പോൾ ഇവരുടെ കർമ്മ മേഖലയ്ക്ക് വളരെയധികം അഭിവൃദ്ധി തന്നെയായിരിക്കും വന്നു ചേരുന്നത്. കർമ്മമേഖല എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, അതാണ് കർമ്മമേഖല എന്ന് പറയുന്നത്. ഈ രാശിയിലെ നക്ഷത്രക്കാർക്ക് ബിസിനസ് മേഖലയിൽ വളരെയധികം മുന്നേറ്റം തന്നെ ലഭിച്ചിരിക്കും. നമ്മൾ ഈ തൊട്ടതെല്ലാം പൊന്നാകുമെന്ന് പറയുന്നത് പോലെ ഇവർ ചെയ്യുന്ന ബിസിനസ്സുകളെല്ലാം തന്നെ വളരെ നല്ല ഉയർച്ചയിലൂടെ തന്നെയായിരിക്കും പോകുന്നത്. കർമ്മമേഖലയിലെ വളരെയധികം പ്രയോജനം കിട്ടുന്നത് മൂലം ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി തന്നെയായിരിക്കും വന്നു ചേരുന്നത്.
സാമ്പ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നത് മൂലം ഇവർക്കുണ്ടായിരുന്ന കടങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും തിരികെ വീട്ടുവാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ഇവർ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഭൂമി സ്വന്തമാക്കുവാൻ സാധിക്കും. ഇവരുടെ ജീവിത അഭിലാഷമായിരുന്ന ഒരു വീട്, അത് ഇവർക്ക് ഈ കാലയളവിൽ സ്വന്തമാക്കുവാൻ കഴിയും. അതുപോലെ തന്നെ പാതി വഴിയിൽ നിർത്തിയിരുന്ന ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനും ആ പുതുഗൃഹത്തിൽ താമസിക്കുവാനും ഈ കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ട് പറയുകയാണെങ്കിൽ ഇവർക്ക് വളരെയേറെ ആശ്വാസം ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ജൂലൈ മാസം മൂന്നാം തീയതി മുതൽ ഇവർക്ക് വന്നു ചേരുന്നത്. വർഷങ്ങളായിട്ട് ഇവരെ അലട്ടിക്കൊണ്ടിരുന്ന പല രോഗങ്ങളും ഈ കാലയളവിൽ ഇവരിൽ നിന്ന് പരിപൂർണമായി മാറി പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതായിരിക്കും. എന്തുകൊണ്ടും മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ഉണ്ടാകുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മൂന്നാം തീയതി കഴിഞ്ഞാൽ ഇവർക്ക് ലഭിക്കുക. ഈ ജൂലൈ മൂന്നെന്ന് പറഞ്ഞാൽ നാലാം തീയതി തൊട്ട് നിങ്ങൾ ഇതെല്ലാം ലഭിക്കണമെന്ന് വിചാരിക്കരുത്. മൂന്നാം തീയതി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റം നമുക്ക് പതിയെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുക. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഉയർച്ചയും ഈ കാലയളവിൽ നടക്കുന്നതായിരിക്കും. അടുത്തത് ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം ഈ മൂന്ന് നക്ഷത്രക്കാർക്കാണ് ഈ വരുന്ന ജൂലൈ മാസം മുതൽ മൂന്നാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ദൈവാധീനം വളരെയധികം ഉണ്ടാകുന്നൊരു സമയമാണ്. അതാണ് ഏറ്റവും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന ഭാഗ്യം എന്ന് പറയുന്നത്. നമ്മളൊരു ജ്യോത്സ്യനെ കാണുകയാണെങ്കിൽ രാശി വയ്ക്കുമ്പോൾ ആദ്യം ദൈവാധീനമുണ്ടോ എന്നാണ് ആദ്യം നോക്കാറുള്ളത്. കാരണം ദൈവാധീനം ഉണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന പല ദോഷഫലങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ കഴിയും. അതായത് ദോഷങ്ങളുടെ കാഠിന്യം കുറഞ്ഞു കിട്ടും. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി അഭിവൃദ്ധി മാത്രമല്ല, സന്താനങ്ങൾക്ക് ഗുണം, അതായത് ഈ രാശിയിലെ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്ക് വളരെയധികം ഉയർച്ച തന്നെയായിരിക്കും ജൂലൈ മൂന്നിന് ശേഷം ഉണ്ടാകുവാൻ പോകുന്നത്. സന്താനങ്ങൾക്ക് പഠനകാര്യങ്ങളിൽ വളരെയധികം ഉന്നതി തന്നെയായിരിക്കും വന്നു ചേരുന്നത്. ഇവരുടെ സന്താനങ്ങൾക്ക് പഠനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും വളരെ വലിയൊരു വിജയം തന്നെ ഇവർക്ക് ലഭിക്കുകയും വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനം നടത്തുവാനും പരീക്ഷകളിൽ വലിയ വിജയം നേടുവാനും സാധിക്കും. അതുപോലെ തന്നെ സ്വർണം, പണം എന്നീ മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം ഉയർച്ച തന്നെ ഉണ്ടാകും. അതായത് സ്വർണ്ണ പണയം വയ്ക്കുന്ന സ്ഥാപനങ്ങൾ, അതുപോലെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന ഈ രാശിയിലെ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഉയർച്ച തന്നെ ഉണ്ടാകുന്നതായിരിക്കും ഈ കാലയളവിൽ. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കൽ ദർശനം നടത്തുക. അവിടെ ക്ഷേത്രത്തിൽ കുടുംബാർച്ചന നടത്തുക. അതില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഓരോരുത്തരുടെയും പേരും നാളും പറഞ്ഞ അർച്ചനയോ പുഷ്പാഞ്ജലിയോ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ജൂലൈ മൂന്നാം തീയതിക്ക് ശേഷം വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് മിഥുനം രാശിയിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കാണ് ഈ സൗഭാഗ്യങ്ങളെല്ലാം ജൂലൈ മൂന്ന് മൂന്നാം തീയതിക്ക് ശേഷം വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിലും വളരെയധികം ഉയർച്ച തന്നെയായിരിക്കും. ഈ നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്കൊക്കെ ഈ നക്ഷത്രത്തിലെ നക്ഷ ഈ രാശിയിലെ നക്ഷത്രക്കാർക്ക് സ്ഥിരമായ ഒരു ജോലി എന്നൊരു കാര്യം ഇവർക്കില്ല. കുറച്ച് നാളൊരു ജോലി ചെയ്യും, അത് കഴിഞ്ഞ് വേറൊരു ജോലിയിലോട്ട് പോകും, അത് നല്ല അതിനേക്കാൾ നല്ലതാണെന്ന് വിചാരിച്ച് അടുത്തതിലോട്ട് പോകും. സ്ഥിരത ഇല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു ഇതുവരെ. പക്ഷെ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം മൂന്നാം തീയതി കഴിയുമ്പോൾ സ്ഥിരതയാർന്നൊരു ജോലി ലഭിക്കും. അതായിരിക്കും ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിലൊന്നായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ജോലിയിൽ ഭയങ്കരമായിട്ട് നല്ല വളരെ രീതിയിൽ ഉയർച്ച തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും വരും. അതായത് പ്രൊമോഷനൊക്കെ കിട്ടും. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് കാത്തിരുന്ന ട്രാൻസ്ഫറൊക്കെ നിങ്ങൾ നാട്ടിലോട്ട് തന്നെ കിട്ടും, ആഗ്രഹിച്ച സ്ഥലത്തോട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു ജോലി സംബന്ധമായിട്ട് നല്ലൊരു അവസ്ഥ തന്നെ വന്നു ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ ദാമ്പത്തിക ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകുന്ന പല അസ്വാരസ്യങ്ങളും വഴക്കുകളും ഒക്കെ തന്നെ മാറി നല്ല ദാമ്പത്തിക സൗഖ്യം കിട്ടും. അതായത് വളരെ ബുദ്ധിമുട്ടിലും സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൊക്കെ ആയിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ജൂലൈ മാസം മൂന്നാം തീയതി മുതൽ ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെ നല്ല രീതിയിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അധികം പേരും പ്രശസ്തിയും ഈ കാലയളവിൽ ലഭിക്കുന്നതായിരിക്കും.
നാട്ടിലും സ്വന്തം വീട്ടിൽ പോലും ഇതുവരെ യാതൊരുവിധ വിലയുമില്ലായിരുന്ന ഈ രാശിയിലെ നക്ഷത്രക്കാർക്ക് ഇനി മുതൽ സമൂഹത്തിലും നാട്ടിലും വീട്ടിലുമൊക്കെ പേരും പ്രശസ്തിയും തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാവരും നിങ്ങളെ ആദരിക്കുന്ന ഒരു സമയം എത്തിപ്പെടാൻ പോകുകയാണ്. എല്ലാവർക്കും നിങ്ങളോട് റെസ്പെക്റ്റ് തോന്നും, അങ്ങനെ നിങ്ങളെ അംഗീകരിക്കും. വളരെ നല്ല ഒരു ഉയർച്ച തന്നെയാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ വാഹനയോഗം കാണുന്നുണ്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങുവാനും പഴയ വാഹനങ്ങൾ മാറ്റി പുതുവാഹനങ്ങൾ സ്വന്തമാക്കുവാനും ഈ കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഹനുമാൻ സ്വാമിക്ക് പ്രിയപ്പെട്ട വഴിപാടായ വടമാല ചാർത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല ഉയർച്ച തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ട് വളരെയധികം യാത്രകൾ ചെയ്യേ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല പേരും പ്രശസ്തിയും ധാരാളം വർക്കുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അത് ഈ സമയത്ത് പ്രാവർത്തികമാക്കുന്നതാണ്. നിങ്ങൾ രാത്രി യാത്രകൾ ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങൾ, അതായത് കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രമേ ഉചിതമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാവൂ. പിന്നെ ഇതൊരു പൊതുഫലം മാത്രമാണ്. ആയതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങളുടെ ജാതകമോ ഗൃഹനിലയോ കാണിച്ചാൽ അദ്ദേഹം അത് നോക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി പറയുകയും നിങ്ങളത് ശരിയായ രീതിയിൽ ചെയ്താൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ യോഗങ്ങളും തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് മാത്രം വരണമേ എന്ന് സർവശക്തനായ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.